പൊന്നിന്റെ വിലയുണ്ടല്ലോ, പിടിച്ചാൽ കിട്ടാത്ത വില ആ, ആയിട്ട് മാറുകയാ. സ്വർണ്ണവിലയിൽ വീണ്ടും റെക്കോർഡ് വർധനയാണ്. പവന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് കൂടിയത്. തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. സമീപകാലത്ത് ഒരു ദിവസം ഉണ്ടാവുന്ന ഏറ്റവും വലിയ വർധനയാണ് ഇന്നത്തേത്. ലിബി സജീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലിബി, പിടിച്ചാൽ കിട്ടാത്തതുപോലെയാണ് പോക്ക് അല്ലേ സ്വർണം?
മോർണിംഗ് ഡോക്ടർ അരുൺ. തീർച്ചയായും ഇനി പിടിച്ചാൽ കിട്ടുകയേയില്ല. കഴിഞ്ഞ ദിവസം ഡോക്ടർ അരുൺ ചോദിച്ചിരുന്നല്ലോ ഒരു ലക്ഷം രൂപയായല്ലോ എന്ന്. എന്നാൽ ഇന്ന് ഒരു പവൻ സ്വർണം കയ്യിലേക്ക് വാങ്ങണമെങ്കിൽ ഒരു ലക്ഷം രൂപ കവിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് എട്ട് ശതമാനത്തോളം വരും നികുതിയും പണിക്കൂലിയും ചേർത്ത് ഉള്ള വർധന. അങ്ങനെ ഈ തൊണ്ണൂറ്റി ഇപ്പോഴത്തെ തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപതിൻ്റെ കൂടെ ആ ടാക്സും ഒപ്പം തന്നെ പണിക്കൂലിയും കൂടി ചേർക്കുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ വരും ഇന്ന് കയ്യിലേക്ക് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ. ഏതായാലും നമുക്ക് സാധാരണക്കാരന് സാധാരണക്കാർക്ക് അത് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഡോക്ടർ അരുൺ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോകുമ്പോൾ വലിയ നിക്ഷേപ സാധ്യത മുന്നിൽ കാണുന്നവർക്ക് ഇത് വലിയ സന്തോഷമുള്ള വാർത്തയാണ്. ഇത്രയധികം സ്ഥിര നിക്ഷേപമായി സ്വർണം മാറുന്നു, അതൊരു വലിയ കൊമേഴ്ഷ്യൽ അസറ്റായി മാറുന്നു. മലയാളികളുടെ ഒരു ഒരു ഇമോഷണൽ അസറ്റ് എന്നുള്ള സങ്കല്പം മാറി കൊമേഴ്ഷ്യൽ അസറ്റായി മാറുന്നു. നിക്ഷേപകർക്കൊക്കെ സന്തോഷമാണ്. എന്നാൽ വളരെ സാധാരണക്കാരായ മനുഷ്യരുള്ള നാടല്ലേ നമ്മുടെ ഇത്. ഒരു വിവാഹ ആവശ്യമൊക്കെ സ്വർണം മാറ്റി വെച്ച് ചിന്തിക്കാൻ ഇനിയും നമ്മുടെ സാധാരണക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു പവൻ സ്വർണം ഇന്ന് വാങ്ങണമെങ്കിൽ ഇന്നത്തെ വിപണി വില ഒരു ലക്ഷത്തി രണ്ടായിരം ഒക്കെ കൊടുക്കേണ്ടി വരും. തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപതിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അത് സമീപകാലത്ത് ഏറ്റവും കൂടുതൽ, ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ സമീപകാലത്ത് കഴിഞ്ഞ മൂന്ന് മാസമായി നിൽക്കാതെ സ്വർണത്തിന്റെ വില കുതിച്ചു പായുകയാണ്.
ഓക്കെ,
ഇടയ്ക്ക് മാത്രമാണ് ചെറിയൊരു പിന്നാക്കം പോക്കുള്ളത്, ബാക്കിയെല്ലാം നിർത്താതെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി,
അതിനിടയിൽ സമീപകാലത്ത് ഏറ്റവും അധികം ഒരു പവന് വർദ്ധിക്കുന്ന ദിവസമാണിന്ന്.
Thank you, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലേബി സജിതനാണ് വിവരങ്ങൾ നൽകിയത്.